ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ എവറസ്റ്റിനെ പോലും ഉള്ളിലൊതുക്കാൻ കഴിവുള്ളൊരു മഹാഗർത്തത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് മരിയാന ട്രെഞ്ച്. സമുദ്രത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ഗർത്തം. പസഫിക് സമുദ്രത്തിലെ മരിയാന ദ്വീപുകൾക്ക് സമീപം 11 കിലോമീറ്ററുകളോളം ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന മരിയാന ട്രെഞ്ചിന്റെ നിഗൂഢതകളിലേക്ക് പോകാം. Japan, Philippines, Papua New Guinea എന്നീ രാജ്യങ്ങൾക്കിടയിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിൽ ഏകദേശം 2550 കിലോമീറ്റർ നീളത്തിലും 69 കിലോമീറ്റർ വീതിയിലുമാണ് ഈ ഗർത്തം സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾ നീണ്ട അതിസാഹസികമായ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഈ ഗർത്തത്തിന്റെ ആഴമളക്കാൻ സാധിച്ചത്. സമുദ്രത്തിനടിയിൽ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളും മലയിടുക്കുകളും നിറഞ്ഞ മേഖലയാണ് മരിയാന ട്രെഞ്ച്. US നേവിയിലെ ഭൗമശാസ്ത്രജ്ഞൻ ഹാരമോൺ ഹീസാണ് ഗർത്തമുണ്ടാകാൻ കാരണം തേടിയിറങ്ങിയത്. ഭൗമഫലകങ്ങളുടെ നീങ്ങിനിരങ്ങലാണ് ഗർത്തം രൂപപ്പെടാൻ കാരണമെന്ന് അദ്ദേഹം കണ്ടെത്തി. പിന്നീടാണ് ഈ ട്രെഞ്ചിന്റെ വ്യാപ്തി തിരിച്ചറിയുന്നത്. എതിർവശത്തായി പസഫിക് സമുദ്രത്തിന്റെ കിഴക്കൻ മേഖലയിൽ അടിത്തട്ടിലെ പർവ്വതനിരകളും ഇതിന്റെ ഭാഗമാണെന്ന് വ്യക്തമായി. മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും ആഴം കൂടിയ സ്ഥലമാണ് മരിയാന ട്രെഞ്ചിന്റെ ഭാഗമായ ചലഞ്ചർ ഡീപ്പ്. ഏറ്റവും ആഴമുള്ള സ്ഥലമാണെങ്കിലും ഇത് ഭൂമിയുടെ കേന്ദ്രത്തോട് ഏറ്റവും അടുത്ത സ്ഥലമല്ല. ഭൂമധ്യരേഖയിൽ ഭൂമി പുറത്തേക്ക് തള്ളിയിരിക്കുന്നതാണ് ഇതിന് കാരണം. സീനോഫയോഫോറുകൾ, ആംബിപോഡുകൾ, ചെറിയ കടൽ വെള്ളരികൾ എന്നിവയാണ് ഗർത്തത്തിന്റെ അടിത്തട്ടിലുള്ളത്. ഏകകോശ ജീവികളായ സീനോഫയോഫോറുകൾ വലിയ അമീബകളെ പോലെയാണ്. കൂടാതെ വിചിത്രമായ പല ജീവികളും ഇവിടെ വസിക്കുന്നുണ്ടെന്ന് പിന്നീട് കണ്ടെത്താൻ സാധിച്ചു. 2012-ൽ ജെയിംസ് കാമറൂൺ ഇവിടേക്ക് അതിസാഹസികമായ യാത്ര നടത്തിയത് വളരെ ശ്രദ്ധ നേടിയിരുന്നു.